നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഇൻസിഡന്റിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഒന്നെന്ന് പറയുന്നത് സൂരജ് പാലാക്കാരൻ, അദ്ദേഹത്തിന്റെ അറസ്റ്റ്. രണ്ടെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ കുറിച്ച് ഒരു ഡബിൾ മീനിങ് ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചു, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു സ്റ്റേജിൽ വെച്ച്. അപ്പൊ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ സൂരജ് പാലാക്കാരൻ, അദ്ദേഹത്തിന്റെ കാര്യം സംസാരിക്കാം. അപ്പം അദ്ദേഹത്തിന്റെ വീഡിയോസ് ഞാൻ കാണാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാനൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട് തുടങ്ങിയിട്ടൊരു 3-4 മാസമായതേ ഉള്ളൂ. 4 മാസമില്ല, 3 മാസത്തോളം ആയിട്ടേ ഉള്ളൂ. അപ്പം ആ വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചില സമയത്ത് റിയാക്ട് ചെയ്യാറുണ്ട്, റെസ്പോൺസുകളൊക്കെ ഓക്കെ ഫൈൻ. പക്ഷെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷകൾ ചില സമയത്ത് അതിര് കടക്കാറുണ്ട്. അതിപ്പോ ആണിനെ കുറിച്ച് ഉപയോഗിക്കുന്ന ആയിക്കോട്ടെ, പെണ്ണിനെ കുറിച്ച് ആയിക്കോട്ടെ, അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷകൾ പല സമയത്തും അതിര് കടക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു അറസ്റ്റ്, റോഷ്ന ആൻഡ് റോയ് എന്ന് പറയുന്ന യുവനടിയെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു, അപമാനിക്കുന്ന രീതിയിൽ വീഡിയോയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാണ് കേസ് പോയേക്കുന്നത്, അതിനകത്ത് അറസ്റ്റ് പോയേക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഇപ്പം എനിക്കൊരാളെ ക്രിട്ടിസൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസിഡന്റിനെ കുറിച്ച്, ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ കുറിച്ച് എനിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനും എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും എനിക്ക് അവകാശമുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അവകാശമാണ്, അതൊരു റൈറ്റ് ആണ്. പക്ഷെ ആ റൈറ്റ് ഞാൻ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പൊ ഞാൻ വീഡിയോയുടെ മുമ്പിലിരുന്ന് ആ വ്യക്തിയെ അങ്ങ് മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്, ഭയങ്കരമായിട്ട് വൾഗർ ആയിട്ടുള്ള ലാംഗ്വേജുകൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും എനിക്കെതിരെ കേസ് കൊടുക്കാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീഡിയോ കുറച്ച് ഹൈപ്പർ ആക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയായിരിക്കാം. പക്ഷെ അങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വെളിയിൽ വരുന്ന ചില വാക്കുകൾ അത് ശരിയല്ല. അതിപ്പോ സ്ത്രീയെ കുറിച്ച് പറഞ്ഞാലും പുരുഷനെ കുറിച്ച് പറഞ്ഞാലും ശരിയല്ല. പലപ്പോഴും അദ്ദേഹം ചിന്തിക്കാതെ പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ശൈലിയാണ്. ആ ശൈലിയിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ച് റെസ്പെക്ട് ഉള്ളതാകാം. ഈ റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ പോയി കുമ്പിട്ട് ബഹുമാനിക്കുക എന്നുള്ളതല്ല, നമ്മുടെ സംസാരത്തിന് നമ്മളൊരു റെസ്പെക്ട് കൊടുക്കുക എന്ന് പറയും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ, ഏതെങ്കിലും ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ കുഞ്ഞു കുട്ടിക്ക് നമ്മുടെ വീഡിയോയിൽ നിന്ന് നെഗറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും കിട്ടാൻ പാടില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു ഭയങ്കര മോശപ്പെട്ട പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയാണ്, അവന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഭയങ്കര മോശമാണ്, അയാൾ ചെയ്ത പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം വൾഗറാണ്. അപ്പൊ അയാളെ കുറിച്ച് നമുക്ക് ഭയങ്കര ദേഷ്യം കാണും. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോയിൽ അയാളെ കുറിച്ച് റിയാക്ട് ചെയ്ത സമയത്ത് അവനെക്കുറിച്ച് നല്ലതായിട്ടൊന്നും എനിക്ക് പറയാനുണ്ടാവത്തില്ല. പക്ഷെ സ്റ്റിൽ അവനെക്കുറിച്ച് ഞാൻ വൾഗർ ആയിട്ടുള്ള ലാംഗ്വേജിൽ സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇപ്പം ഒരു 10-15 വയസ്സുള്ള ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കാണുമ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് എന്താണ്? അപ്പൊ ഇതേപോലെ നമുക്ക് ദേഷ്യമുള്ളവരെ കുറിച്ച് ഇത് ഈ രീതിയിൽ വൾഗർ ആയിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള ഒരു ഇമേജ് ആ കുട്ടിക്ക് കിട്ടുമോ? കിട്ടും, സ്വാഭാവികമായിട്ടും കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഇമേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് ഞാൻ ആർക്ക് കൊടുക്കാൻ പാടില്ല, എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ എല്ലാ ആൾക്കാരിലേക്കും വാർത്തകളും സംഭവങ്ങളും ഒക്കെ കൃത്യമായിട്ട് എത്തിക്കണം. പക്ഷെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഭാഷ ശരിയല്ല. അത് മോശപ്പെട്ട ലാംഗ്വേജ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കെതിരെ കേസ് കൊടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ ഒരു കേസ് പോയി കഴിഞ്ഞാൽ അത് അബ്യൂസീവ് ആയിട്ടുള്ള വേർഡ്സിന്റെ അണ്ടറിൽ പെടും. ഇപ്പൊ തെറിവാക്കുകൾ എന്ന് പറയുന്നത് അബ്യൂസീവ് ആയിട്ടുള്ള വേർഡ്സിന്റെ അണ്ടറിൽ വരും. അത് അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരു വ്യക്തിയെ നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമ്മൾ അപമാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കേസ് പോയി കഴിഞ്ഞാൽ പോലീസുകാർക്ക് സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ചില സമയത്ത് ജാമ്യം പോലും കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതാണ് ആ ഒരു ഇൻസിഡന്റ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി അദ്ദേഹം മാറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ പലപ്പോഴും ആൾക്കാരിലേക്ക് നല്ല രീതിയിൽ എത്താറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉപയോഗിക്കുന്ന ഭാഷ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ സംസാര ശൈലി ആയിക്കോട്ടെ, അത് കുറച്ചും കൂടി ഹൈപ്പർ ആക്റ്റീവ് ആണ്. അത് അദ്ദേഹം കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ. അതല്ലാതെ മുല്ലപ്പെരിയാർ ഇഷ്യൂ ഞാൻ സംസാരിച്ചത് കൊണ്ട് എന്നെ പിടിച്ച് ജയിലിൽ ഇടുവാടെ എന്നൊക്കെ വിഷയം മാറ്റിക്കൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് അപ്രോച്ച് നമ്മൾ മാറ്റിയേ പറ്റത്തുള്ളൂ. ആ നെഗറ്റീവ് അപ്രോച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നേരെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അമ്പ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു നെഗറ്റീവ് അപ്രോച്ച് ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരെ കേസ് പോയത്. ഇല്ലെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നമുക്കെതിരെ തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇല്ല. ആ ഒരു വ്യക്തിയെക്കുറിച്ച്, ഇപ്പൊ റോഷ്ന എന്ന് പറയുന്ന ആ സ്ത്രീയെക്കുറിച്ച് വളരെ മര്യാദയുള്ള ലാംഗ്വേജിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നുണ്ടെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അവിടെ അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ട്. അദ്ദേഹം മോശപ്പെട്ട ലാംഗ്വേജ് ആണ് ഉപയോഗിച്ചത്, അത് ശരിയല്ല. ഇനി അടുത്തെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇഷ്യൂ. ഒരു സ്റ്റേജിൽ വെച്ച് ഒരു സ്ത്രീയെ നോക്കി പറഞ്ഞ ഒരു ലാംഗ്വേജ്, അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഭയങ്കര എന്താ പറയുക കോംപ്ലിമെന്റ് നൽകുവാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതത്തിലെ കുന്തി ദേവിയെ ഓർമ്മ വരും അത്രേ. അപ്പൊ ഈ കുന്തി ദേവി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ എടുത്ത് അദ്ദേഹം അവിടെ ഉപയോഗിച്ചതിന്റെ കാരണം എന്താന്നുള്ളത് അത് കേൾക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാവും. പക്ഷേ ഇത് കേട്ട് കൈയടിക്കാൻ വേണ്ടി കുറെ പൊട്ടന്മാരുണ്ട്. ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ്ങിലുള്ള സംസാരങ്ങൾ ഏതെങ്കിലും പുരുഷൻ ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അത് കേട്ട് കൈയടിച്ച് ഇളിച്ച് കാണിക്കാൻ കുറെ ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള കയ്യടി കിട്ടുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള ആൾക്കാർ പിന്നെയും പിന്നെയും ഇത് തുടർന്നു പോകുന്നത്. നമ്മൾ തികച്ചും അവിടെ ഹണി റോസിന് അത് ഇതായിട്ട് തോന്നിക്കാണില്ല. കാരണം അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു ചിരി വരുത്തിച്ചിരിക്കുന്നത് പോലെയാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിയെ എന്ത് ചെയ്യുവാണ്, വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിലല്ലേ. ഈ ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്. അത് കൊള്ളേണ്ടടുത്ത് നല്ലപോലെ കൊള്ളും. അപ്പൊ ഹണി റോസിനെ പോലെ ഒരു വ്യക്തി കണ്ടിന്യൂസ് ആയിട്ട് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അവരുടെ ശരീരത്തെക്കുറിച്ച് നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. ഒരുപാട് കോമഡി സ്കിറ്റിൽ പോലും അവരൊരു ക്യാരക്ടറായിട്ട് മാറ്റുന്നുണ്ട് അവരെ. അപ്പം അങ്ങനെ സൈബർ ബുള്ളിങ്ങും ഈ രീതിയിൽ പല ഭാഗത്തു നിന്ന് അപമാനിക്കപ്പെടുന്ന ഒരു സ്ത്രീ ഈ രീതിയിലുള്ള ഡബിൾ മീനിങ് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് നോവും, നല്ല രീതിയിൽ നോവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിളിച്ചു വരുത്തി അപമാനിക്കുന്ന രീതിയിലാണ് അവിടെ ബോബി ചെമ്മണ്ണൂർ കാണിച്ചത്. അതൊട്ടും ശരിയായില്ല. ഇതുപോലെയുള്ള ആൾക്കാരുടെ ഒരു വിചാരം എന്താണെന്നറിയാമോ? ഞാൻ എന്ത് പറഞ്ഞാലും അതിനെ കൈയടിക്കാൻ ആൾക്കാരുണ്ട്, എന്ത് കോമഡി പറഞ്ഞാലും അത് കോമഡിയായിട്ട് അങ്ങ് എടുത്തോളും. ഇവിടെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ നമുക്ക് കേസ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളി ഉപയോഗിച്ചത്. ഞാൻ അതിന് എന്തോ ഹണി റോസിനെ അപമാനിച്ചൊന്നുമില്ല, കുന്തിദേവിയെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. പക്ഷെ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് ആണ്. എന്തൊക്കെയോ അർത്ഥം വെച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ആൾക്കാർക്ക് തോന്നുന്നത്. ആ രീതിയിലുള്ള കോമഡി അടിക്കാതെ ഇരിക്കുക. അത് ഒരു രീതിയിലും അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയല്ല. തികച്ചും അപമാനിക്കുന്ന രീതിയിലാണ്, ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വരിക. അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിക്കാൻ ഒരു പുരുഷനും അവകാശമില്ല. അത് തികച്ചും തെറ്റാണ്. അതിപ്പോ എത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ആളാണെങ്കിലും, എത്ര വലിയ ചാരിറ്റി ചെയ്യുന്ന ആളാണെങ്കിലും, എത്ര വലിയ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും വാക്കുകളിലും ആ നല്ല കാര്യം കാണിക്കണം. വാക്കുകളിലും ആ നന്മ എന്ത് ചെയ്യണം, ഷോ ചെയ്യണം. അല്ലാതെ ഞാൻ വലിയ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആളാണ്, എനിക്ക് എന്തും സംസാരിക്കാം എന്നുള്ള ഒരു ഇതും ഇല്ല. എത്ര ചാരിറ്റി ചെയ്യുന്ന ആളാണെങ്കിലും എത്രത്തോളം പലതും ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടലാണ്.
പക്ഷെ എന്നിരുന്നാൽ തന്നെയും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നതിനെക്കാട്ടിലും നമ്മുടെ ഭാഷ അത് കുറച്ചും കൂടി ശ്രദ്ധിക്കണം. അത് ഭാഷ മോശമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളെതിരെ കുറ്റം പറയാനും നമ്മളെതിരെ എന്ത് ചെയ്യാണ് കേസ് കൊടുക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. നല്ല ഭാഷ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ നല്ലതാണോ എന്നും കൂടി ആലോചിക്കണം. ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുകയായിരിക്കാം, പക്ഷെ ക്രിട്ടിസൈസ് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് നല്ലതും ചീത്തയും ഒക്കെ നമുക്ക് പറയാനും സംസാരിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. പക്ഷെ അയാളെ ചീത്ത വിളിക്കാനോ മോശമായ ലാംഗ്വേജ് ഉപയോഗിക്കാനോ ഒരു രീതിയിലുള്ള അവകാശവും നമുക്കില്ല. എല്ലാ കാര്യത്തിനും ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി കീപ്പ് ചെയ്യണം. പരിധി വിട്ടു പോകാൻ വേണ്ടി പാടില്ല. പരിധി വിട്ടു കഴിഞ്ഞാൽ എന്താണ്, അത് തെറ്റാണ്. അതിപ്പോ എത്ര നല്ല കാര്യം ചെയ്ത ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പരിധിയിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ, പരിധി വിട്ട് പരിധി ലംഘിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇവിടെ ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ഹണി റോസിനെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ്. അതേ സെയിം സാധനമാണ് സൂരജ് പാലാക്കാരനും ചെയ്തത്. ഈ റോഷ്ന എന്ന് പറയുന്ന നടിയെ വിമർശിക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ വിമർശനമാണ് എന്നുള്ള രീതിയിൽ മോശമായിട്ടുള്ള ലാംഗ്വേജുകൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും നല്ല രീതിയിൽ മിസ്റ്റേക്സ് ഉണ്ട്. അത് ബോബി ചെമ്മണ്ണൂർ അക്സെപ്റ്റ് ചെയ്യില്ലായിരിക്കും, സൂരജ് പാലാക്കാരനും അക്സെപ്റ്റ് ചെയ്തില്ലായിരിക്കും. ഇവർ രണ്ടുപേരുടെയും ഒരിതാണ്. അവർ പൊതുവെ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, അതിൽ മാപ്പ് ചോദിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അല്ലാതെ ഞാൻ ചെയ്തത് തെറ്റല്ല ശരിയാണ് എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്നവരെ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരവരുടെ പ്രവൃത്തികൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ മുമ്പിൽ അറ്റൻഷൻ നേടിയെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലാംഗ്വേജ്, അവരുടെ ഭാഷ എന്ന് പറയുന്നത് അവർ വളരെയധികം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ വിമർശനങ്ങൾ നേരിടും. ആ വിമർശനങ്ങളെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.